നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, അഴിമതിയാണ്, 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 അഴിമതിയാണ്. വക്കം പഞ്ചായത്തിൽ അഴിമതിയാണ്, പ്രതിഷേധം, പ്രതിഷേധം.
വക്കം ഗ്രാമപഞ്ചായത്തിലെ അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെ ബി ജെ പി പ്രക്ഷോഭത്തിലേക്ക്.
രാജിവെക്കൂ, പുറത്തു പോകു, രാജിവെക്കൂ, പുറത്തു പോകു. റോഡാണോ ഇത് തോടാണോ? റോഡാണോ ഇത് തോടാണോ? റോഡാണോ ഇത് തോടാണോ? റോഡാണോ ഇത് തോടാണോ? കണ്ടില്ലേ, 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 നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്?
വക്കം ഗ്രാമപഞ്ചായത്തിലെ അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകർ സൂചനാ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. വക്കം നിലയ്ക്കാമുക്ക് പണയിൽക്കടവ് റോഡിന്റെ മുടങ്ങിക്കിടക്കുന്ന പണി എത്രയും വേഗം പൂർത്തീകരിക്കുക, വക്കം ഗ്രാമപഞ്ചായത്തിൽ അങ്കണവാടികളിൽ ഒഴിവ് നിയമങ്ങളിൽ ബന്ധുക്കളെയും പാർട്ടി പ്രവർത്തകരെയും അഴിമതിയിലൂടെ നിയമനം നൽകിയ ക്രമക്കേടുകൾ വിജിലൻസ് അന്വേഷിക്കുക, വക്കം ഗ്രാമപഞ്ചായത്തിൽ നടന്നുവരുന്ന ഭരണപക്ഷ അഴിമതിയും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വക്കം തോപ്പിക്കവിളാകത്തു നിന്നും കനത്ത മഴയെ അവഗണിച്ചുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി വക്കം പഞ്ചായത്ത് ഓഫീസിലേക്ക് സൂചനാ പ്രക്ഷോഭം സംഘടിപ്പിച്ചു.
നിയമത്തിൽ അഴിമതിയാണ്, അഴിമതിയാണ്, ജയ് ബോലോ ഭാരത് മാതാ കി. പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം.
വക്കം പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ സൂചനാ പ്രക്ഷോഭത്തിന്റെ ഉദ്ഘാടനം ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം വക്കം ശ്രീ അജിത് നിർവഹിച്ചു.
നമുക്കേവർക്കും അറിയുന്ന വളരെ വേദനയുണ്ടാക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരുടെ ജീവൽ പ്രശ്നങ്ങളെ സാരമായി ബാധിക്കുന്ന നിരവധിയായ വിഷയങ്ങൾ ഈ ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുകയാണ്. നമുക്കറിയാം, നിലയ്ക്കാമുക്കിൽ നിന്ന് വക്കത്തേക്ക് പണയക്കടവിലേക്ക് പോകുന്ന ഈ റോഡ്, ഈ റോഡിൻ്റെ പണി തുടങ്ങി ആ പണി നാളിതുവരെ ആ പണിയുടെ പുരോഗതി ഏത് തരത്തിലാണെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. വെള്ളക്കെട്ടും കുഴിയും ഗർത്തവുമായി വാഹനങ്ങളുമായി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം. ആ റോഡിൻ്റെ പണിയുടെ പുരോഗതിയെ വിലയിരുത്തുവാൻ ഈ നാട്ടിൽ എം എൽ എ ഉണ്ടായിട്ട് എം പി ഉണ്ടായിട്ട് അതൊന്ന് പരിശോധിപ്പിക്കുവാനോ ആ പണികൾ മുടങ്ങിക്കിടക്കുന്നതിൻ്റെ കാരണങ്ങൾ പരിശോധിച്ച് അതൊന്ന് വേഗത്തിലാക്കുവാനുള്ള നടപടികൾ ഈ നാട്ടിലെ ജനപ്രതിനിധികൾ ചെയ്യുന്നു. വക്കം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ ഏകപക്ഷീയമായി അഴിമതിയുടെ കൂത്തരങ്ങായി ഈ ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ഇവിടെ സ്വന്തം പാർട്ടിക്കാർക്ക് മാത്രം നിയമനങ്ങൾ നൽകിക്കൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം വികസനത്തിൽ നിന്ന് വികസന മുരടിപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ നമ്മുടെ രാജ്യം ലോകത്തെ മൂന്നാമത്തെ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ദേശീയപാതയുടെ വികസനമായാലും മറ്റ് മുടങ്ങിക്കിടന്ന നിരവധിയായ പദ്ധതികളായാലും അതൊക്കെ തന്നെ വളരെ വേഗത്തിൽ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വക്കം ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ഇവിടുത്തെ ഒരു പ്രധാന റോഡായ ഈ റോഡിൻ്റെ പ്രവർത്തനം പോലും നേരായി നടത്തുവാൻ കഴിയാത്ത എം എൽ എയും എം പിയും ഈ നാടിന് തന്നെ അപമാനമാണ്. ഇത് ഈ റോഡ് മാത്രമല്ല, നമുക്കറിയാം ആലങ്കോട് നിന്ന് മീരാങ്കടവിലേക്ക് പോകുന്ന റോഡ് എത്രയോ വർഷങ്ങളായ ആ റോഡിൻ്റെ പണി അതുപോലെ ഇങ്ങനെ ഇഴഞ്ഞ് ഇഴഞ്ഞ് നീങ്ങുകയാണ്. ആ റോഡിൻ്റെ പണിയൊന്ന് വേഗത്തിലാക്കുവാൻ അപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന പണികളൊക്കെ ആർക്കോ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളായി ഈ നാട്ടിൽ മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സമയത്ത് കേന്ദ്ര പദ്ധതികളുടെ ഭാഗമായി നടക്കുന്ന റോഡ് വികസനമായാലും മറ്റ് വികസനമായാലും വളരെ കാര്യക്ഷമമായി അഴിമതിരഹിതമായി ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് നടക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന തദ്ദേശീയമായ റോഡുകളുടെ ആയാലും മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആയാലും പ്രവർത്തനങ്ങളൊക്കെ തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം ഈ പഞ്ചായത്തിലെ പ്രമുഖമായ ഏറ്റവും വലിയ വരുമാന സ്രോതസ് നിലയ്ക്കാമുക്ക് മാർക്കറ്റ്. ആ മാർക്കറ്റിൻ്റെ ശോചനീയാവസ്ഥ തന്നെ ഒന്ന് നമ്മൾ പരിശോധിച്ച് നോക്കൂ. നിലയ്ക്കാമുക്ക് മാർക്കറ്റിലെ കച്ചവടക്കാർ ആ മാർക്കറ്റിനകത്ത് അവർക്ക് കച്ചവടം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ എത്രയോ വർഷമായി അവിടെ ഇരിക്കുന്നു. അങ്ങനെ ഈ പഞ്ചായത്തിന് ഒരു വികസന കാഴ്ചപ്പാട് കൊണ്ടുവരുവാൻ കഴിയാത്ത ഭരണ സംവിധാനം കാലാകാലങ്ങളായി ഈ പഞ്ചായത്തിനെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ നിരവധിയായ തൊഴിൽ സാധ്യതകളെ, പ്രകൃതി വിഭവങ്ങളെ, ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുള്ള ഈ പഞ്ചായത്തിനെ ആ തലത്തിലേക്ക് വികസിപ്പിക്കാൻ കഴിയാതെ ഭരണ മുരടിപ്പിലൂടെ, വികസന മുരടിപ്പിലൂടെ ഈ പഞ്ചായത്തിനെ നാൾക്ക് നാൾ പിറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ സംവിധാനമാണ് ഈ ഈ പഞ്ചായത്തിൽ നിലനിൽക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടക്കം ഈ പഞ്ചായത്തിനെ, ഈ ഭരണസമിതിയെ തൂത്തെറിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തിൽ ഏറ്റവും അധികം വോട്ടുകൾ വാങ്ങിക്കൊണ്ട് ബി ജെ പിയെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ പഞ്ചായത്തിന്റെ ഈ ഭരണ മുരടിപ്പിനും അഴിമതിക്കും അറുതി വരുത്തുവാൻ വേണ്ടി ബി ജെ പി ഇന്ന് പ്രതീക പ്രതീകാത്മകമായി നടത്തിയ ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ബി ജെ പി വക്കം പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ ശ്രീമതി ജൂലിയുടെ അധ്യക്ഷതയിൽ വക്കം പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ശ്രീമതി നിഷ മോനി, മെമ്പർമാരായ ശ്രീമതി ശാന്തമ്മ, സിന്ധു സുരേഷ് തുടങ്ങിയവർ പഞ്ചായത്തിലെ അഴിമതിയെക്കുറിച്ച് വിശദീകരിച്ചു.
ഇന്നിവിടെ ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് കോൺഗ്രസ് കോൺഗ്രസിന്റെ വക്കം ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസിന്റെ ഭരണപക്ഷത്തിന്റെ ജനദ്രോഹപരമായിട്ടുള്ള ഭരണത്തിനും ഭരണത്തിനെതിരെയും അഴിമതിക്കെതിരെയുമാണ് ഈ പ്രതിഷേധ പരിപാടി ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ റോ പോത്തുമ ഈ നിലയ്ക്കാമുക്ക് മുതൽ പണയക്കടവ് വരെയുള്ള റോഡ് വളരെ യാത്ര വളരെ ദുസ്സഹമാണ്. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിനെതിരെയുമാണ് എം എൽ എയുടെയും എം പിയുടെയും മെല്ലെപ്പോക്ക് നയത്തിനെതിരെയാണ് ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
പഞ്ചായത്തിന്റെ വളരെ ശോചനീയമായ ഭരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതായത് പഞ്ചായത്തിന്റെ മെമ്പേഴ്സ് എന്ന നിലയിൽ അതിനകത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് ദുരിതങ്ങളുണ്ട്. റോഡിന്റെ ശോചനീയാവസ്ഥ ഒന്നാമത്. അതിലുപരി നമ്മുടെ പഞ്ചായത്തില് ഭരണ സംവിധാനം, അതായത് ഭരണപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റ് അവരുടെ പദവി എന്തെന്നറിയാതെയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പദവി എല്ലാവരെയും അടക്കി ഭരിക്കാനുള്ളതാണ് എന്നാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ധരിച്ചിരിക്കുന്നത്. ഈ ധാരണയ്ക്ക് മാറ്റം വരണം. അതുകൂടാതെ നമ്മുടെ അങ്കണവാടിയുടെ പ്രശ്നം വിജിലൻസ് തന്നെ അന്വേഷിക്കണം. കാരണം അവിടെ ഇന്റർവ്യൂ ബോർഡിന് വേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തികൾ പോലും അതിന് പ്രാപ്തരായിട്ടുള്ളവരല്ല. അവരുടെ യോഗ്യതകൾ കൊടുത്തിരിക്കുന്നത് പോലും ശരിയായിട്ടല്ല. പൊതുപ്രവർത്തകരുടെ ലിസ്റ്റില് ഒരാളുടെ യോഗ്യത കൊടുത്തിരിക്കുന്നത് തികച്ചും തെറ്റായ ഒരു യോഗ്യതയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇന്റർവ്യൂ ബോർഡിനെ നിയമിച്ചത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തോടു കൂടിയാണോ എന്ന് വെച്ചാൽ അല്ലെന്ന് തന്നെ പറയേണ്ടി വരുന്നു. കാരണം നമ്മുടെ തീരുമാനത്തിനല്ല ഇവിടെ ഒന്നും നടക്കുന്നത്. പഞ്ചായത്ത് ഒന്ന് തീരുമാനിക്കുന്നു, മറ്റൊന്ന് നടപ്പിലാക്കുന്നു. നമുക്ക് മെമ്പർമാർക്ക് കമ്മിറ്റി ഹാളിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു വാക്ക് സംസാരിക്കാൻ പോലും സമ്മതിക്കാതെയാണ് പ്രസിഡന്റ് അവിടെ ഇരിക്കുന്നത്. വൈസ് പ്രസിഡന്റിന്റെ കഥയും വ്യത്യസ്തമല്ല. അദ്ദേഹം ഒന്നും ശ്രദ്ധിക്കാറ് പോലുമില്ല. ഇങ്ങനെ ഒരു പഞ്ചായത്തിന്റെ ഭരണപക്ഷം നമുക്ക് ആവശ്യമാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ജനമാണ്. കാരണം കമ്മിറ്റി എന്ന് പറയുന്നത് നമ്മുടെ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ കമ്മിറ്റിയിൽ സംസാരിക്കാൻ മെമ്പർമാരെ അനുവദിക്കാത്ത ഈ പ്രസിഡന്റ് എന്തിന്? അതിലുപരി പൊതുജനം അറിയേണ്ട മറ്റൊരു വലിയ കാര്യമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഫണ്ട് ലാപ്സാക്കി ലാപ്സായി പോയിട്ടുണ്ട്. അത് നമുക്ക് ആർക്കെങ്കിലും പൊതുജനത്തിന് അറിയാമോ? അത് അറിയില്ല, അറിയണം. ഇത് പഞ്ചായത്തിന്റെ എന്താണ് ഭരണപക്ഷത്തിന്റെ പിടിപ്പുകേട് മാത്രമാണ്. അതൊന്നുകൊണ്ട് മാത്രം നഷ്ടമാകുന്നത് പാവപ്പെട്ട പൊതുജനങ്ങൾക്ക് ലഭ്യമാകേണ്ടി വരുന്ന തുകയാണ്. അൻപത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഈ പഞ്ചായത്തിൽ ലാപ്സായിട്ടുള്ളത്. ആ തുക മെയിൻറ്റെയിൻ ചെയ്യാനായി ഈ വർഷത്തെ ഫണ്ട് ഉപയോഗിക്കുമ്പോൾ ഈ വർഷം ഒരു എന്താ പറയാ ഉന്നമനത്തിന്, നമ്മുടെ പഞ്ചായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എന്ത് ചെയ്യാനാവും? ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുകയും അതിനുവേണ്ടി പൊതുജനം രംഗത്തിറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇതിലുപരി ഒരു പഞ്ചായത്തിനെ ഭരിക്കാൻ കഴിയാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് പുറത്തു പോകാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്ന് ഉച്ചത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
B J P general secretary Shri Mani, Bharatiya Janata party പ്രവർത്തകരായ വക്കം സുനു, ഹലോ, ബിജു, ഡി ഭദ്രൻ, മോഹനൻ, ശ്രീമതി ഗിരിജ, ശ്രീമതി ഷിജിനി എന്നിവർ ആശംസകൾ നേർന്നു. ഒ ബി സി മോർച്ച പ്രസിഡന്റ് ശ്രീമതി ഗിരിജ ചടങ്ങുകൾക്ക് കൃതജ്ഞത രേഖപ്പെടുത്തി. Danny, news desk, Vakkom media.